തിരുവനന്തപുരം നെയ്യാറ്റിൻകര നഗരസഭയിലെ മാലിന്യ സംസ്കരണത്തിന് വേണ്ടി വാങ്ങിയ ഇലക്ട്രിക് ഓട്ടോറിക്ഷകൾ തുരുമ്പെടുത്ത് നശിക്കുന്നു. അഴിമതിയാണ് ഇതിന് കാരണമെന്നും വിജിലൻസ് അന്വേഷണം വേണമെന്നുമാണ് ഉയരുന്ന ആവശ്യം.
നെയ്യാറ്റിൻകര നഗരസഭയിലെ നാൽപ്പത്തിനാല് വാർഡുകളിലെ മാലിന്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് ശുചിത്വ മിഷന്റെ സഹായത്തോടുകൂടി ഒരു വർഷം മുൻപാണ് പദ്ധതി നടപ്പിലാക്കിയത്. പതിനാറ് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് മൂന്ന് ഇലക്ട്രിക് ഓട്ടോറിക്ഷകൾ വാങ്ങിയത്. മാലിന്യ നിർമ്മാർജ്ജനത്തോടൊപ്പം ഹരിത കേരളവും എന്ന ലക്ഷ്യവും മുറുകെ പിടിച്ചുകൊണ്ടാണ് ഇലക്ട്രിക് ഓട്ടോറിക്ഷകൾ പദ്ധതിക്ക് വേണ്ടി തെരഞ്ഞെടുത്തെന്നാണ് അധികൃതർ പറഞ്ഞത്. എന്നാൽ ഉപയോഗിച്ച് പരിചയമില്ലാത്ത അസംബ്ലിഡ് ഓട്ടോറിക്ഷകളാണ് ഇതിലേക്ക് വാങ്ങിയതെന്നും ഇവ ഉദ്ഘാടനം കഴിഞ്ഞ് ഷെഡിലേക്ക് തന്നെ ഒതുക്കുകയായിരുന്നുവെന്നാണ് പരാതി.
നെയ്യാറ്റിൻകര നഗരസഭയിലെ ശുചിത്വ മിഷന്റെ ഫണ്ട് ഉപയോഗിച്ച് വാങ്ങിയ ഗുണനിലവാരമില്ലാത്ത ഇലക്ട്രിക് ഓട്ടോറിക്ഷകളാണ് എന്റെ പുറകിൽ കാണുന്നത്. ഇവ വാങ്ങിച്ചതിൽ ഇതുവരെ റോഡിൽ പൊതുജനം താൻ നികുതി അടയ്ക്കുന്ന ഒരു പൊതുജനത്തിന്റെ ഒരാളും ഇന്ന് വരെ ഈ ഓട്ടോറിക്ഷകൾ കണ്ടിട്ടില്ല. ഒരു വർഷമായി ഇത് ഇവിടെ കിടക്കുകയാണ്, ഉപയോഗശൂന്യമായി ആക്രികളുടെ കൂട്ടത്തിൽ കിടക്കുകയാണ്. ഇത് എൽ എസ് ഡി വിജിലൻസ് വിഭാഗമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഏജൻസികളോ അന്വേഷിച്ച് ഇതിന്റെ കുറ്റക്കാരെ ശിക്ഷിക്കണമെന്ന് ആവശ്യപ്പെടുന്നു.
ലക്ഷങ്ങൾ മുടക്കി പദ്ധതിക്ക് അനുയോജ്യമല്ലാത്ത തരത്തിലുള്ള ഓട്ടോറിക്ഷകൾ വാങ്ങിയതിന്റെ പിന്നിൽ അഴിമതിയുണ്ടെന്നും കുറ്റക്കാരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാനുള്ള നടപടി സ്വീകരിക്കണമെന്നുമാണ് ആവശ്യം. Kerala Vision News, Thiruvananthapuram.